3 കോടി രൂപ കിഫ്ബി ധനസഹായത്തോടെ ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിക്കുന്ന കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഒക്ടോബർ 5-ന് ശനിയാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. രാവിലെ 10 മണിക്ക് വെർച്വലായാണ് മുഖ്യമന്ത്രി ശിലാസ്ഥാപനം നടത്തുന്നത്. സ്കൂളിന്റെ ഗോൾഡൻ ജൂബിലി ആഘോഷങ്ങളും ശനിയാഴ്ച തുടങ്ങും.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണം യജ്ഞം പദ്ധതിയുടെ ഭാഗമായി വിദ്യാലയങ്ങളിലെ അടിസ്ഥാന വികസനം ലക്ഷ്യം വെച്ചാണ് ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. കിഫ്ബിയുടെ 3 കോടി രൂപ ധനസഹായത്തോടെയാണ് കെട്ടിടം നിർമ്മിക്കുക. പുതിയ കെട്ടിട നിർമ്മാണത്തിന്റെ ശിലാസ്ഥാപനം ശനിയാഴ്ച രാവിലെ 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെർച്വലായി നിർവഹിക്കും. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അധ്യക്ഷത വഹിക്കും. സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ നജീബ് കാന്തപുരം എംഎൽഎ പങ്കെടുക്കും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സ്കൂളിന്റെ 50-ാം വാർഷികാഘോഷ പരിപാടികളും ശനിയാഴ്ച തുടങ്ങും. വിളംബര ഘോഷയാത്രയോടുകൂടിയാണ് പരിപാടികൾ തുടങ്ങുന്നത്. ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന്റെ ലോഗോ സ്വാഗത സംഘം ചെയർമാനും ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ കെ ടി അഫ്സൽ പ്രകാശനം ചെയ്തു. 2 ദിവസത്തെ സ്കൂൾ കലോത്സവവും കെ ടി അഫ്സൽ ഉദ്ഘാടനം ചെയ്തു.
കല വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ടൂളാണ്. ആളുകളുടെ മനസ്സിലേക്ക് എത്രയും പെട്ടെന്ന് ഇടിച്ച് കയറി ചെല്ലാൻ പറ്റുന്ന ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ടൂളാണ് കല എന്ന് പറയുന്നത്.
PTA president Sayyid Alikkal അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷീജമോൾ, പ്രിൻസിപ്പാൾ മീര നായർ, പ്രധാന അധ്യാപിക ബിന്ദു PS, SMC chairman Zakir Hussain, vice chairman Kabeer Paral, PTA vice president Shoukath Ali, mother PTA president Naseera, Linu Johnson തുടങ്ങിയവർ സംസാരിച്ചു. ടെലിവിഷൻ റിയാലിറ്റി ഷോ താരവും മ്യൂസിക് കമ്പോസറുമായ വൈഗ സ്വരവീണ മുഖ്യാതിഥിയായിരുന്നു.
கேட்டேன் நானே நானே நெஞ்சம் சொன்னதே நான் நான் கேட்டேன் என்னை நானே நானே நெஞ்சம் சொன்னதே. என்னுள்ளம் நோவலே அகலே அருகிலே இருவழிகளில் மனசொடுக்கலே முகிலே நீ பூவின் மேலே மெல்ல படரும் என் ஸ்நேகத்தையே மாலை மாய்க்காதே.
കാത്ത പുഞ്ചിരി നീ എന്നൊരാ പ്രതീക്ഷയിൽ എരിഞ്ഞ പൂന്തിരി.
ധനക് എന്ന പേരിൽ നടക്കുന്ന 2 ദിവസത്തെ കലോത്സവത്തിൽ വിദ്യാർത്ഥികൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
தாயே நீயே தயாபரி நிரந்தரி ஜெகஜனனி விசாலாட்சி விரைந்தே அருள் விஸ்வேஸ்வரி. தாயே நீயே தயாபரி நிரந்தரி ஜெகஜனனி விசாலாட்சி.
சகியே என் வேலனிடம் போய் சொல்லடி.
ധളം കുത്തക്ക കുത്തക്ക ധിങ്ങിണ്ണ തോം താം ധിം താം തക്ക തക്ക ചൊന്നു തരിക്കിട്ട ധിം.
എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama Eye Hospital, Hospital Road, Perinthalmanna.